mannum manushyanum. പത്താം ക്ലാസ് കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗമാണ് മണ്ണും മനുഷ്യനും. ടി പത്മനാഭന്റെ നിങ്ങളെ എനിക്കറിയാം എന്ന കൃതിയിലെ കഥയാണ് മണ്ണും മനുഷ്യനും. മണ്ണിനോട് മനുഷ്യർക്കുള്ള വ്യത്യസ്ത സമീപനങ്ങളാണ് കഥാകൃത്ത് ഈ കഥയിൽ ചർച്ച ചെയ്യുന്നത്. പാഠഭാഗത്തിലേക്ക് കടക്കാം. മറയാൻ പോകുന്ന സൂര്യൻ വൃക്ഷത്തലപ്പുകളിൽ മഞ്ഞയും ചുവപ്പുമൊക്കെ വാരി വിതറുന്നത് നോക്കി ഞാനിരുന്നു. പതിവ് പോലെ എൻ്റെ മടിയിൽ പഴയ ഒരു കവിതാ പുസ്തകവും ഉണ്ടായിരുന്നു. പുസ്തകമുണ്ടായിരുന്നുവെങ്കിലും ഞാനത് വായിക്കുന്നുണ്ടായിരുന്നില്ല. ഒരു ശീലത്തിന് അതെടുത്തു എന്നേ ഉണ്ടായിരുന്നുള്ളൂ. വായിച്ചു വായിച്ച് എല്ലാം മനഃപ്പാഠമായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കവി, അദ്ദേഹത്തിന്റെ വരികൾ മനസ്സിൽ മുറുകിയ ഒരു കമ്പി ആരോ പതുക്കെ മീട്ടുന്നത് പോലെ ഞാൻ മൂളുന്നുണ്ടായിരുന്നു. ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. വീണ്ടും വീണ്ടും എൻ്റെ കവിയുടെ വരികൾ ഞാൻ ഉരുവിട്ടുകൊണ്ടിരുന്നു. പൂക്കുന്നിതാമുല്ല പൂക്കുന്ന ശോകം, പൂക്കുന്നു തേന്മാവ് പൂക്കുന്നിലഞ്ഞി. അന്തിവെളിച്ചം പൂർണ്ണമായും മറയാൻ പോവുകയായിരുന്നു. എങ്കിലും അപ്പോഴും എൻ്റെ പറമ്പിന്റെ പടിഞ്ഞാറുള്ള വലിയ മരങ്ങളും വള്ളികളും അവയിലെ പൂക്കളും എനിക്ക് കാണാമായിരുന്നു. ഞാൻ ഇവിടെ വരുമ്പോൾ അന്ന് കൊച്ചിയിലെ എൻ്റെ ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തപ്പോഴാണ് ഈ സ്ഥലം മുഴുവൻ ഒരു വലിയ കാട് പോലെയായിരുന്നു. എനിക്ക് തൃപ്തിയായി. കുണ്ടും കുഴിയുമൊന്നുമില്ലാതെ സമനിരപ്പായ സ്ഥലം. അപ്പോൾ ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ശേഷമാണ് കഥാകൃത്ത് ഈ സ്ഥലം വാങ്ങിക്കുന്നത്. ഈ സ്ഥലം കാണാൻ വരുന്ന സമയത്ത് അത് വലിയൊരു കാട് പോലെയായിരുന്നു. കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് വളരെ മനസ്സിന് വളരെ തൃപ്തിയായി. കുണ്ടും കുഴിയുമൊന്നുമില്ലാത്ത സമനിരപ്പായ ഒരു സ്ഥലമായിരുന്നു ഇത്. ഇവിടത്തെ വലിയ ഒരു വീട്ടുകാരുടേതായിരുന്നു ഈ സ്ഥലമൊക്കെ. ഭൂമി വിറ്റ് ജീവിക്കേണ്ട ആവശ്യമൊന്നും അവർക്കുണ്ടായിരുന്നില്ല. എന്നിട്ടും എൻ്റെ ആവശ്യം കേട്ടപ്പോൾ അവർ വിസമ്മതമൊന്നും കാട്ടിയില്ല. വിസമ്മതം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സമ്മതക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല. വലിയ കാശും വാങ്ങിയില്ല. അങ്ങനെ ഇവിടുത്തെ ആദ്യത്തെ കുടിയേറ്റക്കാരനായി ഞാൻ. ഇപ്പോൾ ആദ്യമായിട്ട് ഈ കാട് പിടിച്ച ആ സ്ഥലത്ത് ആദ്യമായി വീട് വെച്ച് താമസിക്കുന്ന ആളായി കഥാകാരൻ. മെയിൻ റോഡിൽ നിന്ന് പത്ത് മിനിറ്റ് നടന്നാൽ ഇവിടെ എത്താം. നഗരത്തിന്റെ ശബ്ദമോ ബഹളമോ ഒന്നുമില്ല. തികച്ചും ശാന്തം. ഇതായിരുന്നു ഈ സ്ഥലം തന്നെ തിരഞ്ഞെടുക്കാൻ എന്നെ പ്രേരിപ്പിച്ച പ്രധാന കാരണം. എനിക്ക് ശേഷം വേറെയും ആൾക്കാർ വന്നു. ചെറുതും വലുതുമായ വീടുകൾ ഇവിടെ പൊന്തി. പക്ഷേ എന്നെ ഏറ്റവും അമ്പരപ്പിച്ചത് എൻ്റെ അയൽപ്പക്കത്തെ വീടായിരുന്നു. അത് ഒരു വീടായിരുന്നില്ല, വലിയ ഒരു ബംഗ്ലാവ്, അല്ലെങ്കിൽ ഒരു കൊട്ടാരം തന്നെയായിരുന്നു. എന്തിനാണ് ആളുകൾക്ക് ഇത്രയും വലിയ വീട്? പക്ഷെ അത് തീരുമാനിക്കേണ്ടത് വീട് വെക്കുന്ന ആളാണല്ലോ. വീട് വെക്കുന്ന ആളെ കുറിച്ച് പറയുമ്പോൾ ആർക്കും അദ്ദേഹത്തെക്കുറിച്ച് അധികമൊന്നും അറിയുമായിരുന്നില്ല.
ആകെ അറിഞ്ഞത് ഇത്ര മാത്രമായിരുന്നു. അകലെ എവിടെയോ ഉള്ള ആളാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഗൾഫിൽ പോയി ധാരാളം കാശുണ്ടാക്കി. ഇപ്പോൾ ഒന്നിലധികം രാജ്യങ്ങളിൽ സ്വന്തമായി ബിസിനസ് ഉണ്ട്. ഭാര്യ നേരത്തെ മരിച്ചുപോയി. മക്കൾ രണ്ടുപേർ അമേരിക്കയിൽ ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നു. പേര് ഒരു കെ യു നായർ. അത് ഉണ്ണികൃഷ്ണനാകാം, ഉമാനാഥനാകാം, ഉണ്ണീരിക്കുട്ടിയുമാകാം. തിട്ടമായി ആർക്കും അറിയില്ല. തിട്ടമായി എന്ന് വെച്ചാൽ വ്യക്തമായി, വ്യക്തമായി ആർക്കും അറിയില്ല. അദ്ദേഹം വീട് വെച്ചതിനെ കുറിച്ച് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയില്ല. കണ്ണടച്ചു തുറക്കുന്നതിനിടയിലാണ് പണി പൂർത്തിയായത്. അറബിക്കഥയിലെ രാജകുമാരന് ഭൂതം മണിമാളിക പണിതു കൊടുത്തതുപോലെ ഭൂതത്തിന് ഒരു രാവു മതിയായിരുന്നു. പക്ഷെ ഇവിടെ ഏതാനും ആഴ്ചകൾ വേണ്ടി വന്നു എന്ന വ്യത്യാസമുണ്ട്. പിന്നെ ഭൂതങ്ങൾക്ക് പകരം എഞ്ചിനീയർമാർ, ഓവർസിയർമാർ, ജോലിക്കാർ, യന്ത്രങ്ങൾ. എന്തൊരു ഘോഷമായിരുന്നു. എന്നിട്ട് ഇങ്ങനെയൊരു വീട് ഇവിടെ എടുത്തിട്ട് കൊല്ലത്തിൽ എത്ര ദിവസമാണ് അദ്ദേഹം? ഒന്നോ രണ്ടോ ആഴ്ചകൾ. അമേരിക്കയിലെ മക്കൾ ഇവിടെ വന്ന് താമസിക്കുന്നത് ആരും കണ്ടിട്ടില്ല. അവർക്കും അവിടെ അവരുടേതായ തിരക്കുകൾ ഉണ്ടായിരിക്കുമല്ലോ. എങ്കിലും വീട് ഒരിക്കലും പൂട്ടിക്കിടന്നിരുന്നില്ല. ഒരു കെയർ ടേക്കർ ഉണ്ടായിരുന്നു. കെയർ ടേക്കർ എന്ന് വെച്ചാൽ കാര്യസ്ഥൻ. വീട് നോക്കാനായിട്ട് ഒരു കാര്യസ്ഥൻ ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം ഇവിടെ താമസിക്കാൻ വന്നപ്പോഴൊക്കെ ടൗണിലെ മുന്തിയ ഹോട്ടലിൽ നിന്ന് ഒരു ബട്ട്ലറും വന്നു. ബട്ട്ലർ എന്ന് പറഞ്ഞാൽ പാചകക്കാരൻ. ഒരു പാചകക്കാരനും വന്നിട്ടുണ്ടായിരുന്നു. മഞ്ഞ് വീഴാൻ തുടങ്ങുന്നതിന് മുൻപായി ഞാൻ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയി. രാത്രി ഭക്ഷണം തയ്യാറാക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ അത് ബുദ്ധിമുട്ടുള്ള ഒരു പണിയായിരുന്നില്ല. ജൈവവളം മാത്രം ഉപയോഗിച്ച് കീടനാശിനികളൊന്നും തളിക്കാതെ എന്റെ ചങ്ങാതി കുഞ്ഞിക്കണ്ണൻ തമിഴ്നാട്ടിലെ ഊത്തുക്കോട്ടയിൽ കൃഷിയിടത്തിൽ ഉണ്ടാക്കുന്ന മേത്തരം ബാപട്ല അരിയുണ്ട്. ബാപട്ല അരി എന്ന് പറയുന്നത് ഒരിനം പൊന്നിയരി വിഭാഗത്തിൽപ്പെട്ടതാണ്. ബാപട്ല അരിയുണ്ട്. മിനിറ്റുകൾ കൊണ്ട് അരി വെന്ത് ഒന്നാന്തരം ചോറാകും. പിന്നെ മഞ്ചേരിയിൽ നിന്ന് മേനോൻ അയച്ചു തന്ന ഒന്നാന്തരം കടുമാങ്ങ. ഉച്ചയ്ക്ക് ഞാൻ തന്നെ വെച്ച ചെറുപയർ പുഴുക്ക് ഒന്ന് ചൂടാക്കുക കൂടി ചെയ്തു. Dinner ready. ഉറങ്ങാൻ കിടന്നപ്പോൾ മനസ്സിൽ ഒരലട്ടലുമില്ലായിരുന്നു. അതുകൊണ്ട് സുഖനിദ്ര. ചത്ത പോലെ ഉറങ്ങി എന്നൊക്കെ പറയാറില്ലേ, അതുതന്നെ. പുലർച്ചെ പതിവ് പോലെ നേരത്തെ തന്നെ എഴുന്നേറ്റു. പ്രാഥമിക കൃത്യങ്ങളൊക്കെ നിർവഹിച്ചതിനു ശേഷം നടക്കാൻ പോയി. എന്നും എന്ന പോലെ ഇടവഴികളിലൂടെ തന്നെയാണ് നടന്നത്. മണ്ണും പൊടിയും ചളിയുമൊക്കെ ചവിട്ടി മാറ്റി ഏതോ ഒരു അത്യാവശ്യ കാര്യം നിർവഹിക്കുന്ന സന്തോഷത്തോടെ ധൃതിയിൽ. സൂര്യൻ ഉദിച്ചുയരുന്നതിന് മുൻപായി ഞാൻ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ ഞാൻ കണ്ടു, അദ്ദേഹം ബംഗ്ലാവിന്റെ ഗേറ്റിനരികിൽ നിൽക്കുന്നു. ആര്? K U Nair. K U Nair ബംഗ്ലാവിന്റെ ഗേറ്റിനരികിൽ നിൽക്കുന്നു.
ഞാൻ നേരെ നോക്കി. അദ്ദേഹം കുശലം ഭാവിക്കുകയും പുഞ്ചിരിക്കുകയും ചെയ്തുവെങ്കിലും എനിക്ക് സത്യത്തിൽ അപ്പോൾ എന്തെന്നില്ലാത്ത അമ്പരപ്പാണുണ്ടായത്. അദ്ദേഹം പഴയ ആളെ ആയിരുന്നില്ല. പഴയ ആളുടെ ഒരു നിഴൽ മാത്രമായിരുന്നു. കണ്ണുകൾ കുഴിയിലേക്ക് പോയി വിളറി ഒരു പ്രേതത്തെ പോലെ. ഒരിക്കലും അങ്ങനെയുള്ള ഒരാളായിരുന്നില്ലല്ലോ. ഈ ബംഗ്ലാവ് കെട്ടുമ്പോഴും ഈ അടുത്ത കാലം വരെയും തന്നെ എന്തുമാത്രം ഊർജസ്വലനായിരുന്നു. അങ്ങനെയുള്ള ആളാണ് ഇപ്പോൾ പെട്ടെന്ന്. സൗകര്യത്തോടെ ബംഗ്ലാവിൽ ചെന്ന് അദ്ദേഹവുമായി സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. ആരുമായും അടുത്തിടപഴകുന്ന ആളല്ല എന്നത് ശരി തന്നെ. എന്നാലും എന്നോട് അങ്ങനെയായിരുന്നില്ലല്ലോ. എന്തോ എന്നോട് ഒരു മമതയുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോ കെ യു നായർ പരിസരവാസികളോട് അല്ലെങ്കിൽ അയൽക്കാരോടൊന്നും അധികമായിട്ട് സംസാരിക്കുകയോ അവരെ കണ്ട പരിചയം കാണിക്കുകയോ ഒന്നും ചെയ്യാത്ത ആളാണ്. പക്ഷെ കഥാകാരനോട് ഒരു പ്രത്യേക അടുപ്പം, ഒരു പ്രത്യേക സ്നേഹം, മമത കാണിക്കാറുണ്ട്. ഈ വിശ്വാസത്തിന്റെ ബലത്തിലാണല്ലോ ചുരുക്കം ചില സന്ദർഭങ്ങളിലെങ്കിലും അദ്ദേഹത്തിന് ഇഷ്ടമാകില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ചില കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹവുമായി സംസാരിച്ചിട്ടുള്ളതും. ഉദാഹരണത്തിന്, അദ്ദേഹത്തിന്റെ പറമ്പിലെ കൂറ്റൻ മരങ്ങൾ മുഴുവൻ അദ്ദേഹം മുറിച്ചു നീക്കിയപ്പോൾ ആദ്യം മരങ്ങൾ മുറിച്ചത് ബംഗ്ലാവ് വെക്കേണ്ടതിനായിരുന്നു, ഇത് ആവശ്യം തന്നെ. പിന്നീട് ബംഗ്ലാവിന്റെ മുൻപിലെ മരങ്ങളൊഴിഞ്ഞ സ്ഥലം മുഴുവൻ അദ്ദേഹം ഇന്റർലോക്കിംഗ് ടൈലുകൾ പതിച്ചു. എവിടെ നോക്കിയാലും ഒരു തരി മണ്ണുപോലും കാണാൻ കഴിയില്ല. പല നിറങ്ങളിലുള്ള ടൈൽസ് മാത്രം. ഏറെ കാശ് ചെലവായിട്ടുണ്ടാകുമെന്ന് തീർച്ച. പക്ഷേ അധികം വൈകാതെ തന്നെ അദ്ദേഹം ഈ ടൈൽസൊക്കെ കിളച്ചുമാറ്റി അവിടെ മുഴുവൻ വെളുത്ത വില കൂടിയ മാർബിൾ വിരിച്ചു. കണ്ടവരൊക്കെ അന്തം വിട്ടു നിന്നുവെങ്കിലും അദ്ദേഹത്തിന് പൂർണ്ണ തൃപ്തിയായിരുന്നു. ഇവിടെ വീട്ടിൽ വരുന്നവർക്കൊന്നും മണ്ണിലോ അല്ലെങ്കിൽ ടൈൽസിലോ ചവിട്ടി കാലുകൾ വൃത്തികേടാകത്തില്ലല്ലോ. ബംഗ്ലാവിന്റെ പുറകിൽ കൂറ്റൻ മരങ്ങളും അധികകാലം അവിടെ നിന്നില്ല. ഇത് കണ്ടപ്പോഴാണ് ഞാൻ പറഞ്ഞു പോയത്, മുഷിയരുത്, പറയുന്നത് തെറ്റാണെങ്കിൽ മാപ്പാക്കണം. നിങ്ങൾ ലോകം കണ്ട ആളാണ്, വിവരമുള്ള ആളുമാണ്. അദ്ദേഹം ചോദിച്ചു, എന്തേ? ഞാൻ പറഞ്ഞു, ഈ മരങ്ങൾ അതവിടെ നിൽക്കുന്നത് കൊണ്ട്. അപ്പോൾ എന്നെ പൂർത്തിയാക്കാൻ അദ്ദേഹം അനുവദിച്ചില്ല. വേണ്ട, എനിക്ക് എപ്പോഴും നല്ല കാറ്റും വെളിച്ചവും വേണം, വൃത്തിയും. ഈ മരങ്ങളൊക്കെ ഇവിടെ സ്ഥലമാകെ ഇരുട്ടും പരത്തി, വേണ്ട വേണ്ട. പിന്നീട് ഞാനൊന്നും പറയാൻ പോയില്ല. എങ്കിലും അപ്പോഴും അവിടെ ഒരു മരം ബാക്കി നിൽപ്പുണ്ടായിരുന്നു. വീട്ടിലെ കാർഷെഡിനു സമീപത്തെ കൂറ്റൻ പൊൻചെമ്പകം. പണ്ട് ആരോ നട്ട ഈ മരം കാണാൻ വളരെ ഭംഗിയുള്ളതായിരുന്നു. ആകാശത്തിലേക്ക് ഉയർന്ന് പടർന്നു പന്തലിച്ച് ഏറെ പ്രൗഢിയോടെ അത് അവിടെ നിന്നു.
സീസണായാൽ അത് മുഴുവൻ പൊൻനിറമുള്ള പൂക്കളായിരുന്നു. മനസ്സിനെ ഏറെ മദിപ്പിക്കുന്ന ഒരു സുഗന്ധം അത് അവിടെ മുഴുവൻ പ്രസരിപ്പിക്കുകയും ചെയ്തു. എത്ര തവണ ആ നല്ല മരത്തെയും അതിലെ പൂക്കളെയും നോക്കി ഞാൻ ഇവിടെ നിന്നിട്ടില്ല. ആ മരമാണ് ഒരു ദിവസം മുകളിലത്തെ ശിഖരം മാത്രം നിലനിർത്തി ബാക്കി എല്ലാ ശാഖകളും അറുത്തിട്ടിരിക്കുന്നു. കുറെ നേരത്തേക്ക് ഒന്നും പറയാൻ കഴിയാതെ ഞാൻ സ്തംഭിച്ചു നിന്നു. എന്റെ നിൽപ്പ് കണ്ടപ്പോഴുണ്ടായ വല്ലായ്മ കൊണ്ടായിരിക്കണം അദ്ദേഹം തെല്ലു ജാള്യതയോടെ പറഞ്ഞു, ഇലകളും പൂക്കളുമൊക്കെ കൊഴിഞ്ഞ് ഈ സ്ഥലം മുഴുവൻ വൃത്തികേടാകുന്നു. എന്നാൽ പിന്നെ ആ മരം അടിവേര് തന്നെ വെട്ടിയിടാമായിരുന്നില്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. നിങ്ങളൊരു രാക്ഷസനാണോ എന്ന് ഞാൻ മനസ്സുകൊണ്ട് അപ്പോൾ ചോദിച്ചു പോയി. ഇവിടെ താമസമാക്കിയതിന്റെ ആദ്യ നാളുകളിലൊന്നിൽ അദ്ദേഹം എന്റെ വീട്ടിൽ വന്നിരുന്നു. സ്വീകരണ മുറിയിലും കിടപ്പ് മുറികളിലും ഉപയോഗിക്കാത്ത ഒരു കുളിമുറിയിലും പല മാതിരി പുസ്തകങ്ങൾ അട്ടിയിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ കൂട്ടത്തിൽ ഞാൻ എഴുതിയ പുസ്തകങ്ങളും ഉണ്ടായിരുന്നു. അദ്ദേഹം തെല്ലൊരത്ഭുതത്തോടെ ചോദിച്ചു, ഇതൊക്കെ നിങ്ങൾ വായിക്കുമോ? ഞാൻ ചിരിച്ചു നിന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ അദ്ദേഹം വീണ്ടും പറഞ്ഞു, നിങ്ങൾ ഒരു പുസ്തകപ്രിയനാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ മതിലിനരികിൽ ഒരു കസാലയിട്ട് പടിഞ്ഞാറോട്ട് നോക്കിയിരിക്കാറുണ്ടല്ലോ. മടിയിൽ ഒരു പുസ്തകവും ഉണ്ടാകും. എന്താണ് ഇത്ര ശ്രദ്ധിച്ചു പടിഞ്ഞാറോട്ട് തന്നെ നോക്കി? ഞാൻ പറഞ്ഞു, ഞാൻ മരങ്ങളെ നോക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മരങ്ങളെയോ? മരങ്ങളെ എന്താണ് ഇത്ര നോക്കാനുള്ളത്? ഞാൻ ഒന്നും പറഞ്ഞില്ല. അല്ലെങ്കിൽ എന്തു പറഞ്ഞാലാണ് അദ്ദേഹത്തിന് മനസ്സിലാവുക? ക്ഷീണിതനായ അദ്ദേഹത്തെ ചെന്ന് കാണണമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ഈ വിധം ചിന്തകളൊക്കെ എന്റെ മനസ്സിലൂടെ കടന്നുപോയി. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ കെയർ ടേക്കർ വന്ന് വളരെ ഭവ്യതയോടെ പറഞ്ഞത്, അദ്ദേഹത്തിന് സാറിനെ ഒന്ന് കാണണമെന്നുണ്ട്, എപ്പോഴാണ് സൗകര്യപ്പെടുക? ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വന്നുകൊള്ളാം. ഞാൻ ബംഗ്ലാവിൽ ചെന്നപ്പോൾ അദ്ദേഹം സ്വീകരണ മുറിയിൽ ചിന്താധീനനായി ഇരിക്കുകയായിരുന്നു. എന്നെ കണ്ടപാടെ എന്റെ കൈപിടിച്ച് സോഫയിലിരുത്തി. ക്ഷീണിതനായിരുന്നു എങ്കിലും അദ്ദേഹത്തിന്റെ പിടുത്തത്തിന് നല്ല ബലമുണ്ടായിരുന്നു. അല്പനേരം മൗനമായിരുന്നതിന് ശേഷം അദ്ദേഹം എങ്ങോട്ടോ നോക്കി പതുക്കെ പറയാൻ തുടങ്ങി. കുറെ നാളുകളായി ആരോടെങ്കിലും പറയണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട്. ഭാര്യ മരിച്ചിട്ട് വർഷങ്ങളായി. ഇല്ലെങ്കിൽ അവളോട് പറയാമായിരുന്നു. പിന്നെ എനിക്ക് പറയാൻ ഇവിടെ ആരുമില്ല. ആളുകളുമായി അടുത്തിടപെടുന്ന ഒരു സ്വഭാവക്കാരനുമല്ല ഞാൻ. പക്ഷേ എന്തുകൊണ്ടോ കണ്ടപ്പോൾ തന്നെ നിങ്ങളിൽ ഒരു വിശ്വാസം തോന്നിയിരുന്നു. എന്നിട്ടും നിങ്ങളുമായും വളരെയൊന്നും അടുത്തിടപെട്ടിട്ടില്ല. എന്തോ എന്റെ സ്വഭാവം അങ്ങനെയായിപ്പോയി. നിങ്ങൾക്കറിയാമോ എന്നറിഞ്ഞുകൂടാ. വളരെ ദരിദ്രമായ ചുറ്റുപാടുകളിൽ നിന്ന് വരുന്നവനാണ് ഞാൻ. വിദ്യാഭ്യാസവും കുറവാണ്. എങ്കിലും കഠിനാധ്വാനത്താൽ ഞാൻ കുറച്ച് കാശുണ്ടാക്കി. കുറച്ച് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയില്ല. ഒന്നിലധികം രാജ്യങ്ങളിൽ എനിക്ക് സ്വന്തമായ ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. എല്ലാം ഇപ്പോഴും വളരെ നല്ല നിലയിൽ നടക്കുന്നു. എനിക്ക് കിട്ടാൻ കഴിയാത്ത വിദ്യാഭ്യാസം എന്റെ രണ്ടു മക്കൾക്കും കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അവർ ഇവിടെ പഠിച്ചത് ലൗഡേലിയിലാണ്. പണത്തിന്റെ ഒരു കുറവും ഞാൻ അവർക്ക് വരുത്തിയില്ല.
ഇപ്പോൾ അവർ പഠിക്കുന്നത് ഒരുത്തൻ എം ഐ ടിയിൽ, മറ്റവൻ ഹാർവേഡിലും. രണ്ടാളും പഠിക്കാൻ വളരെ മിടുക്കരുമാണ്. എനിക്കിവിടെ വേറെയും വീടുകളുണ്ട്. പക്ഷേ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഇതാണ്. വയസ്സായാൽ ആരോഗ്യമൊക്കെ ക്ഷയിക്കുന്നുണ്ട് എന്ന് തോന്നിയാൽ ഇവിടെ വന്ന് എൻ്റെ മക്കളുടെയും അവരുടെ ഭാര്യമാരുടെയും പേരക്കുട്ടികളുടെയും ഒക്കെ കൂടി സന്തോഷത്തോടെ കാര്യമായ ഒരു ജോലിയും ചെയ്യാതെ, ഇതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ മോഹം. എൻ്റെ സ്വപ്നവും ഇതായിരുന്നു. ഞാൻ അങ്ങനെ സ്വപ്നങ്ങളൊക്കെ കാണുന്ന ഒരുവനായിരുന്നില്ല. ജീവിതത്തിൽ എനിക്ക് മോഹങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ, മോഹങ്ങൾ മാത്രം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പറയുന്നത് നിർത്തി ഏങ്ങലടിക്കാൻ തുടങ്ങി. എനിക്ക് ഒന്നും മനസ്സിലായില്ല. അല്പനേരത്തെ മൗനത്തിന് ശേഷം അദ്ദേഹം തുടർന്നു. ഇപ്പോൾ അവർ എഴുതിയിരിക്കുകയാണ്, ഞങ്ങൾ ഇവിടെ വിവാഹം കഴിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് ഇനി അങ്ങോട്ട് മടങ്ങേണ്ടുന്ന ഉദ്ദേശ്യമില്ല. ഇവിടെ നല്ല ജോലിക്കുള്ള സാധ്യതയുണ്ട്. അച്ഛൻ ഇനി. അദ്ദേഹം വീണ്ടും കരയാൻ തുടങ്ങി. എനിക്ക് അത്ഭുതം തോന്നി. എന്തൊക്കെയോ പറഞ്ഞ് അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതൊന്നും. രാത്രി എനിക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. അദ്ദേഹവുമായി നീണ്ട കാലത്തെ പരിചയമൊന്നുമില്ലായിരുന്നുവെങ്കിലും ഓർമ്മിക്കാനായി എനിക്ക് പലതുമുണ്ടായിരുന്നു. ആ ഓർമ്മകളിലൂടെയൊക്കെ രാവിലത്തെ പതിവ് നടത്തവും കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോൾ ബംഗ്ലാവിന്റെ ഗേറ്റ് മലർക്കെ തുറന്നിട്ടിരിക്കുന്നതാണ് കണ്ടത്. സാധാരണയായി എപ്പോഴും അത് അടച്ചിടാറാണ് പതിവ്. പക്ഷേ ഇന്ന് ഞാൻ അവിടെ സംശയിച്ചു നിന്നപ്പോൾ കെയർടേക്കർ വന്നു. അയാളുടെ മുഖത്ത് പതിവില്ലാത്ത പരിഭ്രമം ഞാൻ കണ്ടു. ഞാൻ ചോദിച്ചു, എന്തേ? രാത്രി അദ്ദേഹം പോയി. പെട്ടെന്നെടുത്ത തീരുമാനമാണെന്ന് തോന്നുന്നത്. എങ്ങോട്ടേക്കാണെന്നോ ഇനി എപ്പോഴാണ് വരികയെന്നോ ഒന്നും പറഞ്ഞില്ല. സാധാരണയായി നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? നിങ്ങൾ എന്തെങ്കിലും അറിയുമോ? ഒന്നും പറയാൻ കഴിയാതെ ഞാൻ നിന്നു. എനിക്കും ഒന്നും അറിയുകയില്ലല്ലോ. പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്. എന്തിനാണ് ആളുകൾക്ക് ഇത്രയും വലിയ വീട്? പക്ഷേ അത് തീരുമാനിക്കേണ്ടത് വീട് വെക്കുന്ന ആളാണല്ലോ. ഈ കാഴ്ചപ്പാടിനോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്ത്? എന്തിനാണ് ആളുകൾക്ക് ഇത്രയും വലിയ വീടുകൾ എന്ന ചോദ്യം പ്രസക്തമാണ്. ചെറിയ വീട് മാത്രമേ സത്യത്തിൽ ആവശ്യമുള്ളൂ. എങ്കിലും എല്ലാവരും കടം വാങ്ങിയും ലോൺ എടുത്തും വലിയ വീടുകൾ പണിയുന്നു. പല വീടുകളിലും ആളുകൾ വളരെ കുറവാണ്. നമ്മുടെ നാട്ടിൽ ലക്ഷക്കണക്കിന് വീടുകൾ താമസിക്കാൻ ആളില്ലാതെ അടഞ്ഞു കിടക്കുന്നുണ്ട്. അണുകുടുംബങ്ങൾ പോലും ആവശ്യത്തിലധികം ആഡംബര സാധന സാമഗ്രികളും മറ്റും വീടിനുള്ളിൽ വാങ്ങിവെക്കും. വലിപ്പമേറിയ വീട്ടിൽ താമസിച്ചാൽ മാത്രമേ സുഖം അനുഭവിക്കാനാവൂ എന്നവർ കരുതുന്നു. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. അത്യാഡംബരം പലരെയും കടക്കെണിയിലാക്കുന്നു. അടുത്ത ചോദ്യം നോക്കാം. മറയാൻ പോകുന്ന സൂര്യൻ വൃക്ഷത്തലപ്പുകളിൽ മഞ്ഞയും ചുവപ്പുമൊക്കെ വാരി വിതറുന്നത് നോക്കി ഞാനിരുന്നു. അന്തിവെളിച്ചം പൂർണ്ണമായും മറയാൻ പോവുകയായിരുന്നു. കഥയുടെ തുടക്കത്തിൽ കാണുന്ന ഈ വാക്യങ്ങളിൽ കഥാന്ത്യത്തെക്കുറിച്ചുള്ള സൂചനകളുണ്ടോ? അഭിപ്രായം സമർത്ഥിക്കുക. മറയാൻ പോകുന്ന സൂര്യൻ, അന്തിവെളിച്ചം പൂർണ്ണമായും മറയാൻ പോകുന്നു എന്നീ വാക്യങ്ങളിൽ കഥാന്ത്യത്തെക്കുറിച്ചുള്ള സൂചനകൾ ഉണ്ട്.
ഉദിച്ചുയർന്ന സൂര്യനെ പോലെ പ്രകാശിച്ചിരുന്ന കെ യു നായർ എന്ന കഥാപാത്രം നിറം മങ്ങിയ സൂര്യനെ പോലെ അസ്തമിക്കുകയാണ്. അന്തിവെളിച്ചം മറയുന്നത് പോലെ കഥാനായകൻ മറയുന്നു. വളരെ ചെറുപ്പത്തിൽ ഗൾഫിൽ പോയി ധാരാളം കാശുണ്ടാക്കിയ ആളാണ് അദ്ദേഹം. ഒന്നിലധികം രാജ്യങ്ങളിൽ സ്വന്തമായി ബിസിനസ്സുണ്ട്. ഭാര്യ നേരത്തെ മരിച്ചു. മക്കൾ രണ്ടുപേരും അമേരിക്കയിൽ ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നു. മക്കളുടെയും അവരുടെ ഭാര്യമാരുടെയും പേരക്കുട്ടികളുടെയും കൂടെ സന്തോഷത്തോടെ നാട്ടിൽ ഇഷ്ടത്തിന് പണിത വീട്ടിൽ സുഖമായി താമസിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ സ്വപ്നം. വിദ്യാഭ്യാസത്തെ തുടർന്ന് മികച്ച ജോലികൾ കണ്ടെത്തി അമേരിക്കയിൽ വിവാഹം കഴിച്ച് ജീവിക്കാൻ മക്കൾ തീരുമാനിക്കുന്നു. ഇനി സ്വന്തം നാട്ടിലേക്ക് മടങ്ങുന്നില്ല എന്നറിയുന്നതോടെ കെ യു നായരുടെ കണക്കുകൂട്ടലുകൾ തെറ്റുന്നു. പ്രതീക്ഷകൾ അസ്തമിക്കുന്നു. മക്കൾ ഒരിക്കലും തന്നോടൊപ്പം താമസിക്കാൻ വരില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. നിരാശനായ അദ്ദേഹം എങ്ങോട്ടെന്നില്ലാതെ വീട് വിട്ടു പോകുന്നതാണ് കഥ അവസാനം നാം കാണുന്നത്. അവസാന കാലം മക്കളോടും ബന്ധുക്കളോടും സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാമെന്ന് പ്രത്യാശിച്ചിരുന്നയാൾ നിരാശയുടെ ഗർത്തത്തിൽ പതിക്കുകയായിരുന്നു. കഥാന്ത്യത്തിൽ സംഭവിച്ച ദുരന്തം ആദ്യ വാക്യങ്ങളിൽ പ്രതിഫലിക്കുന്നു. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. എവിടെ നോക്കിയാലും ഒരു തരി മണ്ണ് പോലും കാണാൻ കഴിയില്ല. പല നിറങ്ങളിലുള്ള ടൈൽസ് മാത്രം. ഇലകളും പൂക്കളുമൊക്കെ കൊഴിഞ്ഞ് ഈ സ്ഥലം മുഴുവൻ വൃത്തികേടാകുന്നു. എന്നാൽ പിന്നെ ആ മരം അടിവേര് തന്നെ വെട്ടിയിടാമായിരുന്നില്ലേ? കഥാസന്ദർഭങ്ങൾ വർത്തമാനകാല ജീവിതാവസ്ഥകളുമായി എങ്ങനെയെല്ലാം ബന്ധപ്പെടുന്നു? വിശകലനം ചെയ്യുക. ടി പത്മനാഭന്റെ മണ്ണും മനുഷ്യനും എന്ന ചെറുകഥയിൽ കഥാകൃത്തിന്റെയും അയൽവാസി വിദേശ മലയാളി കെ യു നായരുടെയും വ്യത്യസ്തമായ ജീവിത വീക്ഷണങ്ങളാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. കെ യു നായർ വിശാലമായ പറമ്പിൽ ഒത്തിരി മരങ്ങൾ മുറിച്ചുമാറ്റി ബഹുനില ബംഗ്ലാവ് പണിതു. ബംഗ്ലാവിന്റെ മുമ്പിലെ മരങ്ങൾ ഒഴിഞ്ഞ സ്ഥലം മുഴുവൻ ടൈൽ പതിച്ചു. എവിടെ നോക്കിയാലും ഒരു തരി മണ്ണ് പോലും കാണാൻ കഴിയില്ല. പിന്നീട് വീടിന്റെ സമീപത്തുണ്ടായിരുന്ന പൊൻചെമ്പകം ഒരു ശിഖരം മാത്രം നിലനിർത്തി ബാക്കിയെല്ലാം മുറിച്ചിട്ടു. നിറയെ പൂക്കളുമായി പ്രദേശം മുഴുവൻ സുഗന്ധം പരത്തി നിൽക്കുന്ന മരം വെട്ടിയതിനു കാരണമായി പറഞ്ഞത് ഇലകളും പൂക്കളുമൊക്കെ കൊഴിഞ്ഞ് സ്ഥലം മുഴുവൻ വൃത്തികേടാകുന്നു എന്നാണ്. മരത്തിന്റെ അടിവേര് തന്നെ വെട്ടാമായിരുന്നില്ലേ എന്ന കഥാകൃത്തിന്റെ ചോദ്യം രോഷത്തോടെയാണ്. വർത്തമാനകാല ജീവിതാവസ്ഥകളുമായി ഈ കഥാസന്ദർഭങ്ങൾക്ക് ഗാഢബന്ധമുണ്ട്. അതിസുന്ദരമായ പ്രകൃതിയെ നശിപ്പിച്ച് ആഡംബര ബംഗ്ലാവുകൾ പണിതുയർത്തുന്ന രീതി ഇന്ന് സാധാരണമാണ്. സുഗന്ധം പരത്തുന്ന പൊൻചെമ്പകം പോലും വെട്ടി നശിപ്പിക്കുന്നു.
തൊടിയും വീട്ടുപരിസരവും ഇന്റർലോക്ക് വിരിച്ച് വൃത്തിയാക്കിയെടുക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് പലതുമാണ്. പച്ചപ്പും സൂക്ഷ്മജീവികളും ഫലവൃക്ഷങ്ങളുമെല്ലാം ഒന്നോടെ നശിച്ചു പോകുന്നു. കെ യു നായരുടെ കാഴ്ചപ്പാടിലാണ് ഇപ്പോൾ അധികം ആളുകളും ജീവിക്കുന്നത്. അതിൽ വേദനിക്കുന്ന കഥാകൃത്ത് പ്രകൃതിയെ, മണ്ണിനെ ചേർത്ത് പിടിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഞാൻ ഇവിടെ വരുമ്പോൾ അന്ന് കൊച്ചിയിലെ എൻ്റെ ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തപ്പോഴാണ്. ഈ സ്ഥലം മുഴുവൻ ഒരു വലിയ കാട് പോലെയായിരുന്നു. എനിക്ക് തൃപ്തിയായി. വേണ്ട, എനിക്ക് എപ്പോഴും നല്ല കാറ്റും വെളിച്ചവും വേണം, വൃത്തിയും. ഈ മരങ്ങളൊക്കെ ഇവിടെ സ്ഥലമാകെ ഇരുട്ടും പരത്തി. വേണ്ട വേണ്ട. സന്ദർഭങ്ങളിലെ രണ്ട് കഥാപാത്രങ്ങളുടെയും മനോഭാവങ്ങൾ വിശകലനം ചെയ്ത് നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ടി പത്മനാഭന്റെ കഥയായ മണ്ണും മനുഷ്യനും പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള സ്നേഹബന്ധം പ്രതിഫലിപ്പിക്കുന്നു. കൊച്ചിയിലെ ജോലിയിൽ നിന്ന് വിരമിച്ച് കഥാകൃത്ത് നാട്ടിൽ വന്ന് സ്ഥലം വാങ്ങുമ്പോൾ അത് കാടുപോലെയായിരുന്നു. അദ്ദേഹത്തിന് ആ സ്ഥലം കണ്ട് തൃപ്തിയും സന്തോഷവുമാണ് തോന്നിയത്. പ്രകൃതിയെയും മണ്ണിനെയും സ്നേഹിക്കുന്നയാളാണ് കഥാകൃത്ത്. കൊച്ചിയിലെ തിരക്കിൽ നിന്ന് നഗരത്തിന്റെ ശബ്ദമോ ബഹളമോ ഒന്നുമില്ലാത്ത ശാന്തമായ സ്ഥലത്ത് അദ്ദേഹം സന്തോഷം കണ്ടെത്തി. എന്നാൽ കെ യു നായർ എന്ന കഥാപാത്രത്തിന്റെ ചിന്ത മറ്റൊരു തരത്തിലാണ്. നല്ല കാറ്റും വെളിച്ചവും കിട്ടാൻ, വൃത്തിയുണ്ടാകാൻ മരങ്ങൾ വെട്ടിക്കളയണമെന്നാണ് അയാൾ കരുതുന്നത്. അയാളെ സംബന്ധിച്ച് സ്ഥലമാകെ ഇരുട്ട് പരത്തുന്നവ മാത്രമാണ് മരങ്ങൾ. മുറ്റം നിറയെ വിവിധ നിറങ്ങളിലെ ടൈൽസ് പാകി മോടി കൂട്ടിയ അയാൾ പിന്നീട് ആ ടൈൽസ് ഇളക്കി മാറ്റി മാർബിൾ പാകി ചന്തം വർദ്ധിപ്പിച്ചു. ബംഗ്ലാവിന്റെ പുറകിലെ കൂറ്റൻ മരങ്ങളെ മുറിച്ചൊഴിവാക്കി. ഒരാൾ മരങ്ങൾ ധാരാളം നിൽക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുമ്പോൾ മറ്റേയാൾക്ക് മരങ്ങൾ അതൃപ്തിയാണ് ഉണ്ടാക്കുന്നത്. ഒരാൾ പ്രകൃതിയെ ചേർത്ത് നിർത്തുമ്പോൾ അടുത്തയാൾ പ്രകൃതിയിൽ നിന്ന് പരമാവധി അകലം പാലിക്കുന്നു. കഥാകൃത്താകട്ടെ പ്രകൃതിയെയും മണ്ണിനെയും സ്നേഹിക്കുമ്പോൾ വൃക്ഷലതാദികൾ ശല്യമായി കാണുന്നവരും വൃത്തിയുടെ പേരിൽ മുറ്റത്ത് ഒരു മണൽ പോലും കാണാത്ത രീതിയിൽ ഇന്റർലോക്ക് കട്ടകളും മാർബിളും പാകുന്നവരുമായ ഒരു കൂട്ടം ആളുകളെ പ്രതിനിധീകരിക്കുന്ന കഥാപാത്രമാണ് കെ യു നായർ. ഇങ്ങനെ വ്യത്യസ്തമായ മനോഭാവങ്ങൾക്കുടമകളാണ് ഈ കഥയിലെ രണ്ടു കഥാപാത്രങ്ങളും. അടുത്ത ചോദ്യം നോക്കാം. പ്രമേയം, ആഖ്യാന രീതി, ഭാഷ എന്നിവ പരിഗണിച്ച് മണ്ണും മനുഷ്യനും എന്ന കഥയ്ക്ക് നിരൂപണം തയ്യാറാക്കുക. ടി പത്മനാഭന്റെ നിങ്ങളെ എനിക്കറിയാം എന്ന കൃതിയിലെ കഥയാണ് മണ്ണും മനുഷ്യനും. പേരുപോലെ മണ്ണും മനുഷ്യനും തന്നെയാണ് പ്രധാന കഥാപാത്രങ്ങൾ. മണ്ണും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിന്റെ ഭിന്നതലങ്ങൾ കഥയിൽ കഥാകൃത്ത് ആവിഷ്കരിക്കുന്നു. നോട്ട് എഴുതിയെടുക്കുന്ന കുട്ടികളുടെ ശ്രദ്ധയിലേക്കായി ഒരു കാര്യം പറയാം. ഇവിടെ വിട്ടുപോകുന്ന പദങ്ങളോ വാക്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാനിവിടെ അത് എഴുതി ചേർക്കുന്നുണ്ട്. നിങ്ങൾ നോട്ടിൽ പകർത്തി എഴുതുമ്പോൾ അതുകൂടെ പകർത്തി എഴുതാൻ ശ്രമിക്കുക. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തെയാണ് കഥാകൃത്ത് പ്രമേയമായി സ്വീകരിച്ചിരിക്കുന്നത്.
വലിയ വീട് വെച്ച് ചുറ്റും ടൈൽസ് പാകി ചെടികളും മരങ്ങളും വെട്ടിയകറ്റി ജീവിക്കുന്നവരുടെ പ്രതിനിധിയാണ് കഥയിലെ കെ യു നായർ. സമ്പന്നനായ വിദേശ മലയാളിയാണ് അയാൾ. വിശാലമായ പറമ്പിൽ ഒരു മണിമാളികയാണ് അയാൾ പണിതുയർത്തിയത്. അവിടെ താമസിക്കുന്നത് അയാൾ മാത്രം. ഭാര്യ നേരത്തെ മരിച്ചു. രണ്ട് ആൺമക്കളും വിദേശത്താണ്. മക്കളോടും മരുമക്കളോടുമൊപ്പം സന്തോഷത്തോടെ ആ വലിയ വീട്ടിൽ കഴിയുക എന്നതാണ് അയാളുടെ സ്വപ്നം. പക്ഷേ മക്കൾക്ക് നാട്ടിൽ വന്ന് താമസിക്കാൻ താല്പര്യമില്ല എന്നറിഞ്ഞ നിമിഷം അയാൾ തകർന്നു പോകുന്നു. എങ്ങോട്ടെന്നില്ലാതെ ഇറങ്ങിപ്പോകുന്നു. പെൻഷൻ പറ്റിയ ശേഷം നഗരത്തിലെ തിരക്കിൽ നിന്ന് മാറി ഗ്രാമത്തിൽ ജീവിതം നയിക്കാൻ എത്തുന്ന കഥാപാത്രമാണ് ഈ കഥയിലെ കഥാകൃത്ത്. പ്രകൃതിയെ സ്നേഹിക്കുകയും അതിന്റെ തനിമ നഷ്ടപ്പെടാതെ സംരക്ഷിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയും ചെയ്യുന്നു. കെ യു നായർ മരങ്ങൾ വെട്ടുന്നതിനെ ചോദ്യം ചെയ്യാനും തിരുത്താനും കഥാകൃത്ത് ശ്രമിക്കുന്നുണ്ട്. തികച്ചും ലളിതമായ ആഖ്യാന രീതിയാണ് കഥയിലുള്ളത്. ഏകാഗ്രമായി ഒരു വിഷയത്തിൽ ഊന്നിയാണ് ആഖ്യാനം മുന്നോട്ട് പോകുന്നത്. പ്രകൃതിയെ കേന്ദ്രസ്ഥാനത്ത് നിർത്തിയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ടി പത്മനാഭന്റെ ഭാഷ ലാളിത്യമുള്ളതാണ്. കഥാപാത്രത്തിന്റെ മനോഗതം ഭാഷയിലൂടെ പ്രകടമാകുന്നു. ചിലപ്പോഴെല്ലാം കവിത തുളുമ്പുന്ന ഭാഷ കടന്നുവരുന്നു. പൊൻചെമ്പകത്തെ വർണ്ണിക്കുന്ന ഭാഗമൊക്കെ കാവ്യാത്മകമാണ്. പ്രമേയത്തിന് ഇണങ്ങുന്ന ഭാഷാരീതിയാണ് കഥാകൃത്ത് സ്വീകരിച്ചിരിക്കുന്നത്. മനോഹരമായ വർണ്ണനകളും ആഖ്യാന രീതികളും കഥയെ ചേതോഹരമാക്കുന്നു. മരങ്ങൾ മുറിച്ചു മാറ്റി മണ്ണിന്റെ നാശത്തിന് വഴിവെക്കുന്ന പ്രവർത്തനങ്ങൾ കഥയുടെ ഭാഗമാണെങ്കിലും അതൊക്കെ ആസ്വാദകരെയും നൊമ്പരപ്പെടുത്തും. അടുത്ത ചോദ്യം നോക്കാം. ചത്ത പോലെ ഉറങ്ങി എന്ന ശൈലി സന്ദർഭത്തിന് നൽകുന്ന സവിശേഷാർത്ഥം എന്ത്? ഇത്തരത്തിലുള്ള നിരവധി ശൈലികൾ പ്രയോഗത്തിലുണ്ടല്ലോ. വിവിധ ശൈലികൾ കണ്ടെത്തി ആശയം വിശദീകരിച്ച് പതിപ്പ് തയ്യാറാക്കുക. ചത്ത പോലെ എന്നാൽ അർത്ഥമാക്കുന്നത് മരിച്ച പോലെ എന്നാണ്. ചത്ത പോലെ ഉറങ്ങി എന്ന് വെച്ചാൽ മരിച്ചതുപോലെ ഉറങ്ങി, അതായത് അന്തം വിട്ടുറങ്ങി, അതിഗാഢ നിദ്രയിലായിരുന്നു എന്നാണ് അർത്ഥം. അതിഗാഢമായ നിദ്രയിലായിരുന്നു എന്നർത്ഥം. സമാന പദങ്ങൾ നോക്കാം. ചക്രശ്വാസം വലിക്കുക, അതായത് അത്യധികം വിഷമിക്കുക എന്നാണ് അതിനർത്ഥം. അഞ്ചാം പത്തി, അഞ്ചാം പത്തി വെച്ചാൽ അവസരവാദി എന്നാണ് അർത്ഥം. കുന്തം വിഴുങ്ങുക എന്ന് വെച്ചാൽ അസാധ്യ കർമ്മം ചെയ്യാൻ ശ്രമിക്കുക. കൈമലർത്തുക, ഇല്ലെന്ന് പറയുക. തലകുലുക്കി സമ്മതിക്കുക എന്ന് വെച്ചാൽ പൂർണ്ണമായി സമ്മതിക്കുക എന്നർത്ഥം. നീരും ചോരയും വറ്റുക എന്ന് വെച്ചാൽ ശരീരം നന്നായി ശോഷിക്കുക അല്ലെങ്കിൽ ആരോഗ്യം നശിക്കുക എന്നെല്ലാമാണ് അർത്ഥമാക്കുന്നത്. കൂടുതൽ പദങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. അടുത്ത ചോദ്യം, എത്ര തവണ ആ നല്ല മരത്തെയും അതിലെ പൂക്കളെയും നോക്കി ഞാൻ ഇവിടെ നിന്നിട്ടില്ല. ഈ വാക്യത്തിലെ നിന്നിട്ടില്ല എന്ന പ്രയോഗത്തിന്റെ സവിശേഷത ചർച്ച ചെയ്യുക.
വളരെയധികം തവണ ആ മരത്തെയും അതിലെ പൂക്കളെയും നോക്കി താൻ നിന്നു എന്നാണ് കഥാകൃത്ത് ഉദ്ദേശിക്കുന്നത്. അനേകം തവണ നോക്കി നിന്നിട്ടുണ്ട് എന്ന് നേരിട്ട് പറഞ്ഞാൽ ലഭിക്കുന്നതിനേക്കാൾ ശക്തമായ ആശയം നോക്കി നിന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നു. കെ യു നായരുടെ ബംഗ്ലാവിന്റെ കാർഷെഡിന് സമീപമുള്ള പൊൻചെമ്പകത്തിലെ ആകർഷകമായ പൂക്കളും അവയുടെ മനം മയക്കുന്ന സൗരഭ്യവും ആസ്വദിക്കുവാൻ കഥാകൃത്ത് അനേകം തവണ ശ്രമിച്ചിട്ടുണ്ട്. ആ വിശിഷ്ടമായ മരം സമ്മാനിക്കുന്ന കാഴ്ചയും മണവും അത്രയ്ക്ക് ഹൃദ്യമായിരുന്നു എന്ന ആശയം ലഭിക്കാൻ ഈ വാക്യം ഏറെ പര്യാപ്തമാണ്. പത്താം ക്ലാസ്സിലെ മറ്റ് സബ്ജക്റ്റുകളുടെ വീഡിയോ ക്ലാസ്സുകളുടെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. മറ്റ് ക്ലാസ്സുകൾ കൂടി നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സുമായി വീണ്ടും വരാം. Okay, thank.